ഒരു കാലത്ത് മീര എന്ന സ്നേഹസമ്പന്നയായ ഒരമ്മയുണ്ടായിരുന്നു. അവൾക്ക് ആരവ്, റിയാൻ എന്നിങ്ങനെ രണ്ട് ആൺമക്കൾ. ദിവസവും മക്കൾക്കായി അവൾ ഭക്ഷണമൊരുക്കും, അവരോടൊപ്പം കളിക്കും. കഥകൾ പറഞ്ഞ നെറുകയിൽ ഒരു ഉമ്മയും നൽകിയാണ് അവൾ ഉറക്കിയിരുന്നത്. മക്കൾക്ക് അമ്മയെ ജീവനായിരുന്നു. ഇതെന്റെ അമ്മയാ എന്ന് ആരവ് പറയുമ്പോൾ, അല്ല എന്റെ അമ്മയാ, ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് റിയാൻ പറയും. അത് കേട്ട് മീര ചിരിച്ചുകൊണ്ട് അവരെ ഇരു കൈകളും നീട്ടി ചേർത്ത് പിടിക്കും. ഈ ലോകത്തിൽ താനാണ് ഏറ്റവും വലിയ ഭാഗ്യവതിയെന്ന് ആ അമ്മ വിശ്വസിച്ചു. വർഷങ്ങൾ കടന്നുപോയി. മക്കൾ വലുതായി. ജോലിയും തിരക്കുകളും അവരുടേതായ ലോകവുമൊക്കെയായി അവർ അമ്മയിൽ നിന്നും അകന്നു. മീരയ്ക്ക് പതിയെ പ്രായമായി തുടങ്ങി. കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. കാൽമുട്ടുകൾക്ക് വേദനയായി. അവൾക്ക് കൂടെയിരിക്കാനും സംസാരിക്കാനും ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് അവൾ ആഗ്രഹിച്ചു. പക്ഷേ കാലം മാറിയതൊന്നും അവരറിഞ്ഞില്ല. ഒരു ദിവസം മീരയ്ക്ക് ആരുടെയും സഹായമില്ലാതെ ജീവിക്കാൻ കഴിയാതെയായി. അവൾ പതിയെ മക്കളോട് ചോദിച്ചു, നിങ്ങളിൽ ഒരാൾക്ക് എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാമോ? എന്നാൽ സ്നേഹത്തോടെയുള്ള വാക്കിനു പകരം അവൾ കേട്ടത് നിസ്സംഗതയായിരുന്നു. നീ അമ്മയെ കൂട്ടിക്കോ, എനിക്ക് സമയമില്ല ആരോ പറയുമ്പോൾ, അല്ല നീ അമ്മയെ കൊണ്ടുപോ, നിന്റെ കൂടെ നിൽക്കട്ടെ എന്ന് റിയാൻ വാശി പിടിച്ചു. മക്കൾ സംസാരിച്ചത് കേട്ട് ആ അമ്മയുടെ ഹൃദയം നുറുങ്ങിപ്പോയിരുന്നു. ഒരു കാലത്ത് അമ്മയെ സ്വന്തമാക്കാൻ മത്സരിച്ച അതേ മക്കൾ ഇന്ന് അമ്മയെ ഉപേക്ഷിക്കാൻ മത്സരിക്കുന്നു. ജീവിതം മുഴുവൻ മക്കൾക്കായി ഉഴിഞ്ഞുവെക്കുന്നവരാണ് അമ്മമാർ. എന്നാൽ അവർക്ക് മക്കളെ ഏറ്റവും ആവശ്യമുള്ളപ്പോൾ ആ സ്നേഹത്തിന്റെ വില അറിയാതെ മക്കൾ അവരെ മറന്നുപോകുന്നു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ കൈകളിൽ താരാട്ടിയ അമ്മയെയും നിങ്ങളെ നെഞ്ചോട് ചേർത്ത് വളർത്തിയ ആ സ്നേഹത്തെയും ഒരിക്കലും മറന്നുപോകരുത്. അമ്മയ്ക്ക് varthakyam ബാധിക്കുന്നില്ല. അവർ കൂടുതൽ ശാന്തമാകുന്നു. എല്ലാത്തിലുമുപരി നിങ്ങളെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ അമ്മ ഇപ്പോഴും കൂടെയുണ്ടെങ്കിൽ അവരെ ചേർത്തു പിടിക്കുക, അല്ലെങ്കിൽ വിളിക്കുക. ഈ കഥ നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചെങ്കിൽ കൂടുതൽ നല്ല കഥകൾ കേൾക്കാൻ Huggle Haven സബ്സ്ക്രൈബ് ചെയ്യുക.